തന്നെ ഇന്നലെ ആ, വിവിധ ഓഫീസുകളിൽ പോയി ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെ കുറിച്ച് വാർത്ത, ഇങ്ങനെ ചെയ്യുന്നവരെ കുറിച്ച് നമ്മൾ വാർത്ത ചെയ്തിട്ടേ ഇല്ല. കൃത്യസമയത്ത് ഓഫീസിലെത്താതെ കാലിയായി കിടക്കുന്ന കസേരയെക്കുറിച്ചാണ് നമ്മുടെ റിപ്പോർട്ട് വന്നത്. അവിടെ ആ, സേവനം നിഷേധിക്കുന്ന മനുഷ്യരെ നമ്മൾ കണ്ടു, സുലോചനാമ്മമാരെ കണ്ടു, അവരുടെ വാർത്തയാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ എല്ലാ ഉദ്യോഗസ്ഥരും അങ്ങനെയാണോ? അല്ല. പത്ത് മണിക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞാൽ കൃത്യം പത്ത് മണിക്ക് എത്തുന്നവരുണ്ട്, ഒൻപതരയ്ക്ക് എത്തുന്നവരുണ്ട്. അങ്ങനെ താമസിച്ചെത്തുന്ന ഉദ്യോഗസ്ഥർക്കൊപ്പം തന്നെ കൃത്യസമയത്തെത്തി പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥരും നമ്മുടെ സർക്കാർ സർവീസിലുണ്ട് കേട്ടോ. പകൽ താമസിച്ചെത്തുന്ന സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് വ്യത്യസ്തമായി പകൽ മാത്രമല്ല രാത്രിയിലും പണിയെടുക്കുന്ന ചില ജോലിക്കാരുണ്ട് നമ്മുടെ സർക്കാർ സർവീസിൽ. അവരെക്കുറിച്ച് കൂടി പറയണം, കാരണം ഇത് സർക്കാർ ജോലിക്കാർക്കെതിരെ ഏഹ്, നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടിയല്ല. അങ്ങനെ അഭിനന്ദനാർഹമായ രീതിയിൽ പകൽ സമയത്തും രാത്രി സമയത്തും പണിയെടുക്കുന്നവർ, രാത്രിയെ പകലാക്കി പണിയെടുക്കുന്നവർ, അവരുടെ വാർത്ത കൂടി ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നു. അവർ ഈ എല്ലാവർക്കും മാതൃകയാണ്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ജനങ്ങൾക്ക് സേവനം മുടങ്ങാതിരിക്കാൻ രാത്രിയിലും കർമ്മനിരതരാണ് ഉപ്പുതറയിലെ ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ. പഞ്ചായത്ത് സെക്രട്ടറി വി കെ ശ്രീകുമാറും accountant Aneesh Chandran, head clerk Anil G, clerk Nitheesh, office assistant Vishnu. ഈ പേര് പറയാനൊരു കാരണമുണ്ട്. കാര്യം ഇവർ ചെയ്യുന്ന മാതൃകാ പ്രവർത്തനത്തെ നമ്മളല്ലെങ്കിൽ ആരാണ് അംഗീകരിക്കുക? ഇവരാണ് പകലും രാത്രിയിലും രാത്രിയെ പകലാക്കിയും ജോലി ചെയ്ത് മാതൃകയാവുന്നത്. നമുക്ക് അവരെ ഒന്ന് കണ്ടുവരാം.
ഞങ്ങൾ ഈ വർക്ക് ലോഡ് കൂടുതലായതുകൊണ്ട് ഞങ്ങൾ രാത്രി സമയത്ത് ഇരുന്ന് ജോലി ചെയ്യാറുണ്ട്. സാധാരണഗതിയിൽ പത്ത് പതിനൊന്ന് മണിക്കൊക്കെയാണ് ഞങ്ങൾ ഓഫീസിൽ പോകാറ്. മാത്രമല്ല, ഇത് ഈ പഞ്ചായത്തിനെ മാത്രം ഒരു പ്രത്യേകത ആയിരിക്കാൻ വഴിയില്ല. പല പഞ്ചായത്തുകളിലും ഇങ്ങനെ തന്നെയാണ്. ജോലിഭാരം കൂടുതലുള്ളതുകൊണ്ട് കഴിയുന്നത്ര ആൾക്കാർ രാത്രിയിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നൊരു സംവിധാനം കേരളത്തിൽ മൊത്തമുണ്ട്. എന്നാലും ഞങ്ങൾക്ക് കൂടുതൽ സൗകര്യമുണ്ട്. ഞങ്ങൾ അടുത്ത് തന്നെ താമസിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് രാത്രിയിൽ ഇരുന്ന് ജോലി ചെയ്ത് രാവിലെ ആകുമ്പോൾ ഏകദേശം ഫയലുകളൊക്കെ തീർക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഫ്രഷായിട്ട് നമുക്ക് പിറ്റേ ദിവസം നമുക്ക് ആരംഭിക്കാൻ പറ്റും. പൊതുജനങ്ങൾക്ക് അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുമില്ല. സർട്ടിഫിക്കറ്റൊക്കെ യഥാസമയം കൊടുക്കാൻ പറ്റുന്നുണ്ട്.
സർക്കാർ ജേവ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ അധിക ജോലി ചെയ്യുന്ന ഉത്തരം ഉദ്യോഗസ്ഥർ എന്നും നമുക്ക് മാതൃകയാണ്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറി അടക്കമുള്ള മുഴുവൻ ജീവനക്കാർക്കും നമ്മളുടെ ഹൃദയത്തിൽ നിന്ന് ഒരു സല്യൂട്ട്. സാർ, നിങ്ങളാണ് മോഡൽ, നിങ്ങളാണ് മാതൃക. ഷിജോ ഫിലിപ്പ് നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. ഷിജോ ഫിലിപ്പ് നമ്മളുടെ ആ, സേനയിലുള്ളതാണ്, റിപ്പോർട്ടറിൻ്റെ ആർമിയിലുണ്ട്. ഷിജോ ഫിലിപ്പ്, ഈ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൻ്റെ അനുഭവം നമ്മൾ ഇന്നലെ സംപ്രേഷണം ചെയ്ത വാർത്തകൾക്കിടയിൽ ഒരു വേറിട്ട അനുഭവമാണ്, ഒരു മാതൃകയാണ്. എല്ലാ ഉദ്യോഗസ്ഥരും കണ്ടു പഠിക്കേണ്ടതാണ്. രാത്രി സമയത്ത് ഇവർ വന്ന് പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. വേണമെങ്കിൽ അവിടെ സർട്ടിഫിക്കറ്റിന് വരുന്ന ആൾക്കാരോട് നാളെ കഴിഞ്ഞ് വരാൻ വേണമെങ്കിൽ ഇവർക്ക് പറയാം. പക്ഷേ ഇവർ അധിക സമയം പണിയെടുക്കുന്നുണ്ട്, അതിനവർക്ക് ശമ്പളവും കിട്ടുന്നില്ല അല്ലേ ഷിജോ? എങ്ങനെയാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ആ, ഈ ഉദ്യോഗസ്ഥരുടെ സേവനത്തെ നാട്ടുകാർ വിലയിരുത്തുന്നത്? Shijo, good morning.
Good morning sir. നല്ലൊരു സേവനമാണ് ഇവർ ചെയ്യുന്നത്. പകൽ സമയത്ത് ജോലിഭാരം കൂടുതലായതുകൊണ്ട് രാത്രിയെ പകലാക്കി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് ഇവിടെയുള്ളത്. ഈ വെളുപ്പിന് രണ്ട് മണി നാല് മണി വരെയാണ് ഇവർ ചില ദിവസങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ സ്തുത്യർഹമായ ഒരു സേവനമാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇവർ നല്ല രാത്രിയിൽ ജോലി ചെയ്ത് പകൽ നല്ലൊരു എനർജറ്റിക് ആയിട്ടാണ് വരുന്നതെന്നാണ് ഇവരുടെ ഒരു ഇത്.
നല്ലൊരു സേവനം ജനങ്ങൾക്ക് നൽകുന്നു. സാധാരണ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രാത്രിയെ പകലാക്കി ജോലി ചെയ്ത് നല്ലൊരു സേവനം ഇവർ ചെയ്ത് ജനങ്ങൾക്ക് മാതൃകയായിക്കൊണ്ടിരിക്കുകയാണ്.
വലിയ നല്ല കാര്യമാണ്. നമുക്കൊപ്പം ആ പഞ്ചായത്ത് സെക്രട്ടറി ശ്രീകുമാർ തന്നെ ചേരുന്നു. ശ്രീകുമാർ സാർ നമസ്കാരം. നിങ്ങളെ ഞാൻ സാറിന് ഞാൻ തന്നെ വിളിക്കുകയാണ്. കാരണം നിങ്ങൾ ചെയ്യുന്നൊരു സേവനം അത് ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കൽ മാത്രമല്ല, അതൊരു മാതൃക കൂടിയാണ് എന്നുള്ളതാണ്.
നമസ്കാരം അരുൺ.
അഭിനന്ദനങ്ങൾ ശ്രീകുമാർ.
അരുൺ, ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു.
പറഞ്ഞോളൂ സർ.
കാരണം ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല.
അതെ
എൻ്റെ പരിചയത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പഞ്ചായത്തുകളിൽ വില്ലേജ് ഓഫീസുകൾ വരെ ചെയ്യുന്നുണ്ട്.
അതെ
പക്ഷെ അതൊന്നും പക്ഷെ പൊതുജനശ്രദ്ധയിലേക്ക് എത്തുന്നില്ല.
അതെ അതെ അത് ശരിയാണ് ശ്രീകുമാർ സാർ.
ഗതിയിൽ
കാരണം ഈ നന്നായി പണിയെടുക്കുന്ന ആൾക്കാർ, അത് ശരിക്കും പറഞ്ഞാൽ അതൊരു വാർത്തയാണോ എന്ന് ഞങ്ങൾ ഈ വാർത്താമുറിയിൽ പഠിപ്പിക്കുന്ന ആൾക്കാർ പറയും. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൃത്യമായി പണിയെടുക്കുന്നു എന്നുള്ളത് വാർത്തയല്ലല്ലോ. പക്ഷേ അയാൾ കൃത്യവിലോപം കാണിക്കുന്നു എന്ന് പറയുമ്പോഴാണ് വാർത്തയാവുക. ഒരു പട്ടി കടിക്കാതെ പോകുമ്പോൾ വാർത്തയാവില്ല, പട്ടി കടിക്കുമ്പോഴാണ് വാർത്തയാവുക എന്നാണ് നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്നത്.
ശരിയാണത്,
അപ്പോൾ പക്ഷേ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിനൊരു പ്രത്യേകതയുള്ളത്, നമ്മൾ ഇന്നലെ സംപ്രേഷണം ചെയ്തപ്പോൾ ചിലക്കെങ്കിലും സംശയം തോന്നി, നമ്മൾ ഈ സർക്കാർ ജീവനക്കാരെ മുഴുവൻ അടച്ചാക്ഷേപിക്കുകയാണോ?
തീർച്ചയായും അരുൺ,
അല്ല, നിങ്ങളിൽപ്പെട്ട സമൂഹത്തിലും ഒരു നല്ല വിഭാഗം കൃത്യമായി പണിയെടുക്കുന്നവരുണ്ട് എന്ന് അറിയണമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ മാതൃകാപരമായ റിപ്പോർട്ട് പ്രേക്ഷകർക്കൊപ്പം എത്തിച്ചത്. ശ്രീകുമാർ ശ്രീകുമാർ എനിക്കൊന്നും അവിടെ ജോലി സമ്മർദ്ദമൊന്നും നിങ്ങൾ, പക്ഷേ അത് ആസ്വദിച്ച് തന്നെയാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത്. വലിയ ബുദ്ധിമുട്ടോടുകൂടി മുകളിൽ നിന്നുള്ള ഉത്തരവ് ഉത്തരവ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
തീർച്ചയായിട്ടും
നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെയ്യാതിരിക്കാം, അടുത്ത ദിവസത്തേക്ക് ആ ജോലി മാറ്റി വയ്ക്കാം അല്ലേ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഞങ്ങൾ ഈ ജോലി സമ്മർദ്ദം ബാധിക്കാതിരിക്കുന്ന ഞങ്ങൾ വേറൊരു രീതിയിൽ അതിനെ എടുത്തുകൊണ്ടാണ് ടീം വർക്കായിട്ട് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത് എൻജോയ് ചെയ്തുകൊണ്ട് ജോലി ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. സമ്മർദ്ദം നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പല ഭാഗത്തുനിന്നും ശ്രമം ഉണ്ടെങ്കിൽ പോലും അതിനെ അതിജീവിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ടീം വർക്കായിട്ട് എല്ലാ ദിവസവും നൈറ്റിൽ ഒരു ആറ് പേരൊക്കെ ഉണ്ടാവും ഓഫീസിൽ. അപ്പൊ ഇതിനെ ഞങ്ങൾ നേരിടുന്നത്
മിക്കവാറും ദിവസങ്ങളിലുണ്ടോ ഈ രാത്രിയിൽ നിങ്ങളുടെ ജോലി അവിടെ?
ഉണ്ട്. ഇവിടെ അടുത്ത് താമസിക്കുന്നവർ തന്നെയാണ്,
അപ്പോൾ ഈ അഞ്ചു മണി കഴിഞ്ഞ് അഞ്ചു മണി കഴിഞ്ഞ് എല്ലാവരും ഓഫീസ് പൂട്ടി പോകുമ്പോൾ നിങ്ങൾ പോകുന്നില്ല, അഥവാ പോയാലും തിരിച്ച് നിങ്ങൾ വൈകുന്നേരം വരും.
അടുത്ത് തന്നെയാണ് താമസിക്കുന്നത് ഓഫീസിൽ. ഞങ്ങൾ മറ്റു ജില്ലകളിലുള്ളവരാണ് കൂടുതലും. അപ്പൊ ഞങ്ങൾ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അതുമാത്രമല്ല, വനിതാ ജീവനക്കാരടക്കമുള്ള ആറ് മണി ഏഴ് ആറര വരെയൊക്കെ വർക്ക് ചെയ്യാറുണ്ട്.
സാധാരണ പറയാറുണ്ട് വീട്ടിൽ പോയാ വീട്ടിൽ പോയാൽ സമാധാനം കിട്ടാത്തതുകൊണ്ട് ഓഫീസിൽ ഇരിക്കുന്ന ചില ജീവനക്കാരുണ്ടെന്ന് ചിലർ പറയാറുണ്ട്, തമാശയ്ക്കാണ്.
ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ലെന്നുള്ള എൻ്റെ എൻ്റെ ഒരു സർവീസിൽ അത് ചില ചിലർ നമ്മളെ ഇതിന്റെ വിമർശനാത്മകമായിട്ടും പറയാറുണ്ട്, അത് പണി ചെയ്യാനിരിക്കുന്നതല്ല മറ്റു കാര്യങ്ങൾക്ക് ഇരിക്കുന്നതായിരിക്കും എന്ന് പറയാറുണ്ട്. എന്നാൽ പോലും ആർക്കും വേണമെങ്കിലും പരിശോധിക്കാം. ഇത് ഓഫീസ് നമ്മൾ
ഇപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ പഞ്ചായത്തിൽ ഇപ്പോൾ സർട്ടിഫിക്കറ്റുകൾ അപേക്ഷകളൊന്നും വലിയ പെൻഡിങ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുപോലും പെൻഡിങ്.
ഓക്കെ,
എല്ലാ ദിവസവും അന്നന്ന് നമുക്കിപ്പം കമ്പ്യൂട്ടർ വഴിയാണല്ലോ, സോഫ്റ്റ്വെയർ വഴിയാണ് നമ്മുടെ വർക്കൊക്കെ ചെയ്യുന്നത്.
വാതിൽപ്പടിയാണ്.
അപ്പം നമുക്ക് ഓരോ അതിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട്, എത്ര വർക്ക് തീരാനുണ്ട്.
ഓക്കെ
പണ്ടത്തെ പോലെ ഫയൽ തപ്പി പോകേണ്ട കാര്യമില്ല. ഇപ്പോൾ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ വലിയ വലിയ മെച്ചമുണ്ട്.
ഓക്കെ ഓക്കെ ശ്രീകുമാർ, അത് വലിയ സന്തോഷകരമായ ഒരു കാര്യം. എന്തായാലും നിങ്ങളുടെ ആ ദൃശ്യങ്ങൾ നമുക്ക് കിട്ടിയത് നന്നായി. Thank you Sreekumar. അപ്പോൾ ഇനിയും സേവനം തുടരുക. നാട്ടുകാർ നല്ല അഭിപ്രായങ്ങളാണ് നിങ്ങളെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ ഒരു പഞ്ചായത്തിനെ കുറിച്ചൊക്കെ നാട്ടുകാർ പറയുന്നത് കേൾക്കാൻ നമുക്ക് വലിയ താല്പര്യമുണ്ട്. ഞങ്ങളിതിലെ വിളവൂർക്കൽ എന്ന് പറയുന്ന പഞ്ചായത്തിൽ പോയി കണ്ടുമുട്ടി നാട്ടുകാർ ചീത്ത വിളിക്കുക പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ടീമിനെയും. പക്ഷേ അവിടെയാണ് നിങ്ങൾ വ്യത്യസ്തമാവുന്നത്. ഞങ്ങളുടെ നാട്ടുകാർ തന്നെയാണ് നിങ്ങളെക്കുറിച്ചുള്ള വിവരം നൽകിയത്. Thank you Sreekumar. അപ്പോൾ ശ്രീകുമാറിനെ പോലെ നിരവധി ആളുകളുണ്ട്. ശ്രീകുമാർ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ശ്രീകുമാറിനെ പോലെ നിരവധി പഞ്ചായത്ത് സെക്രട്ടറിമാരും ഉദ്യോഗസ്ഥരും ഒക്കെ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഒക്കെ പണിയെടുക്കുന്നുണ്ട്. പണിയെടുക്കാത്ത ബിരുദന്മാരുമുണ്ട്. അവരെയാണ് ഇന്നലെ നമ്മൾ തുറന്നു കാട്ടിയത്. അപ്പോൾ നല്ലതും നമ്മൾ പറയണം, ചീത്തയും ഉണ്ടെങ്കിൽ ചീത്തയുണ്ടെന്ന് നമ്മൾ പറയുകയും വേണം. അതാണ് നമ്മുടെ നിലപാട്. നല്ലതുണ്ടെങ്കിൽ നല്ലത് തന്നെ പറയും. ഉപ്പുതറ പഞ്ചായത്ത് മാതൃകയാണ്, വിളവൂർക്കൽ പഞ്ചായത്ത് മാതൃകയേ അല്ല, ഉദയപുരം പഞ്ചായത്ത് ഒട്ടുമല്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രേക്ഷകർ ഇത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. Thank you. എല്ലാ പ്രേക്ഷകരും ഈ ഉപ്പുതറ പഞ്ചായത്തിനെ അഭിനന്ദിക്കുന്നുണ്ട്. Thank you. ഓഫീസിൽ നിന്ന് വൈകിപ്പോകുന്നവരെയും വാർത്തയിൽ